നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം ഇളക്കി മറിച്ചിരിക്കുകയാണ് മോദി. ലക്ഷ്യം നാല് സീറ്റുകൾ. അങ്ങനെ വന്നാൽ ചരിത്രം തിരുത്തുകയും അടുത്ത കേരള സർക്കാർ ബി ജെ പിയുടേതായി വരികയും ചെയ്യും. മോദിയുടെ വരവിൽ ശബരിമല വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. ശബരിമല എന്ന വാക്ക് പറയാതെ പറഞ്ഞു വെച്ചാണ് മോദി പ്രസംഗിച്ചത്. ആചാരവും അനുഷ്ഠാനവും സംരക്ഷിക്കുമെന്നും അതിനായി ബി ജെ പി പ്രതിജ്ഞാബദ്ധമെന്നും പറഞ്ഞു. ആവശ്യമെങ്കിൽ ഭരണഘടനാപരമായ നടപടിയും ഉണ്ടാകും എന്നുകൂടി പറയുമ്പോൾ ഭക്തർക്ക് അതിനപ്പുറം ഒന്നും കേൾക്കണ്ട. ഇതാദ്യമായാണ് മോദിയിൽ നിന്നും ഇങ്ങനെ കേൾക്കുന്നത്. മോദി പറഞ്ഞാൽ അത് ചെയ്തിരിക്കുമെന്ന് അദ്ദേഹത്തെ അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ എന്തായാലും പറ്റും. കേരളത്തിൽ തിരുവനന്തപുരം, ചാലക്കുടി, തൃശൂർ, പത്തനംതിട്ട സീറ്റുകളിൽ പൊരിഞ്ഞ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ഈ സീറ്റുകൾ പിടിക്കാനായാൽ വരുന്ന കേരള ഭരണത്തിൽ ബി ജെ പി എന്തായാലും എത്തും. കേരളത്തിൽ മൂന്ന് സീറ്റ് പിടിക്കാൻ സാധിച്ചാലും വരുന്ന കേരള നിയമസഭയിൽ ഇരുപത് മുതൽ മുപ്പത് സീറ്റുകളിലേക്ക് ജയിക്കാൻ കഴിയുമെന്നാണ് എൻ ഡി എ കണക്കുകൂട്ടുന്നത്. കേരളം പിടിക്കുക എന്ന വൻ തന്ത്രമൊരുക്കി ബി ജെ പി നടത്തുന്ന പൂഴിക്കടകൻ പ്രയോഗത്തെ ചെറുക്കാൻ ഇടത് വലത് മുന്നണികൾക്ക് ആകുന്നില്ല എന്നതാണ് സത്യം. ഓരോ ദിവസവും അമ്പരപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നേറുന്നത്. മോദി ഇനിയും കേരളത്തിൽ വരും. ജയസാധ്യതയുള്ള നാല് സീറ്റിലും അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്യും. അമിത്ഷായും എത്തും. ഇനിയും വൻ പ്രഖ്യാപനങ്ങളും തന്നെ കേൾക്കാം. കേരളം പിടിക്കാൻ വരുന്നവർക്ക് മുന്നിൽ ഇടത് വലത് മുന്നണികൾ ചെറുതായി ഒന്ന് പകച്ചു നിൽക്കുകയാണ്. കാരണം ഇരുപത് സീറ്റുകളിലും ബി ജെ പി വോട്ട് നിലകൾ വൻ അട്ടിമറി ഉണ്ടാക്കുമെന്ന് അവർക്കറിയാം. ഇടതും വലതും പലയിടത്തും മൂന്നാം സ്ഥാനത്ത് വന്നേക്കാം. ചാലക്കുടിയിൽ ഇന്നസെന്റ് മൂന്നാം സ്ഥാനത്ത് വരും എന്നതും പത്തനംതിട്ടയിൽ യു ഡി എഫും തിരുവനന്തപുരത്ത് എൽ ഡി എഫും മൂന്നാം സ്ഥാനത്ത് എത്തുമെന്ന രീതിയിലാണ് കാര്യങ്ങൾ. മോദിയുടെ വരവിൽ കെട്ടുകളഴിഞ്ഞ് കാന്തിയോടെ B J P N D A മുന്നണികൾ പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദിയുടെ വരവിൽ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രകാശ് ബാബുവിനാണ് ജാമ്യം കിട്ടിയത്. ജാമ്യം കിട്ടിയ എൻ ഡി എ സ്ഥാനാർത്ഥി ജയിൽ മോചിതനായതോടെ കോഴിക്കോട് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ സജീവമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയില്ലാതെ പ്രചാരണം നടത്തിയിരുന്ന എൻ ഡി എ ക്യാമ്പ് ഉണർന്നതോടെ മറ്റു മുന്നണികളും പ്രചാരണ പരിപാടികൾ കൂടുതൽ ജനകീയമാക്കാനുള്ള ശ്രമത്തിലാണ്. വിജയ് സങ്കൽപ് റാലിയിൽ മോദി എത്തിയ ദിവസം തന്നെ ജാമ്യം കിട്ടിയ പ്രകാശ് ബാബു ജില്ലയിലെത്തിയത് പ്രവർത്തകർക്ക് വലിയ ആവേശമായിരിക്കുകയാണ്. ചിത്തിരാട്ട വിശേഷ നാളിൽ ശബരിമലയിൽ സ്ത്രീയെ ആക്രമിച്ച കേസിൽ പ്രകാശ് ബാബു റിമാൻഡിലായതോടെ എൻ ഡി എ ക്യാമ്പ് ആകെ ആശങ്കയിലായിരുന്നു. റോഡ് ഷോയും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള മറ്റു പരിപാടികളും സംഘടിപ്പിച്ചെങ്കിലും സ്ഥാനാർത്ഥിക്ക് ജാമ്യം കിട്ടിയതോടെയാണ് എൻ ഡി എ ക്യാമ്പ് ഉണർന്നത്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രകാശ് ബാബുവിനെ സ്വീകരിക്കാൻ പ്രവർത്തകരുടെ വലിയ നിര തന്നെയുണ്ടായിരുന്നു. ജയിലിൽ കിടക്കേണ്ടി വന്ന സാഹചര്യം വ്യക്തമാക്കി വോട്ട് അഭ്യർത്ഥിക്കാനാണ് എന്തായാലും ഈ സ്ഥാനാർത്ഥിയുടെ തീരുമാനം. News desk Karma news.